Vishnu ക്രിയേഷന്റെ ഈ മണിക്കൂറിൽ വരുന്ന സർക്കാരിന്റെ ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത, സർക്കാർ ക്ഷേമ pension നടപടി തുടങ്ങിക്കഴിഞ്ഞു ഈ മണിക്കൂറിൽ എന്ന ആണ് വാർത്ത പുറത്തേക്ക് വരുന്നത്. ധനമന്ത്രിയുടെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. മുപ്പത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഓണത്തിന് pension ലഭിക്കുന്നത്. പൂർത്തിയാകാൻ രണ്ട് ദിവസം ശേഷിക്കെ ഓണ pension സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നതിന്റെ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഓണ pension കാത്തിരിപ്പ് അവസാനിച്ചു. വ്യാഴാഴ്ചയാണ് ഇതിനെപ്പറ്റിയുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയത്. Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ച പോലെ തന്നെ നാലായിരത്തി എണ്ണൂറ് തന്നെ വന്നു ചേരും. പക്ഷെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എത്തുക. ആദ്യഘട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്, പിന്നെ അടുത്ത മാസം ഓണത്തിന് മുമ്പായിട്ട് ചിലപ്പോൾ ഓണത്തിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ ആയിരത്തി അറുന്നൂറ്, അങ്ങനെ നാലായിരത്തി എണ്ണൂറ് ഈ ഒരു മാസത്തിനകം നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും, കൈകളിലും. രണ്ട് അറിയിപ്പാണ് സംസ്ഥാന സർക്കാർ ഇറക്കിയത്. ഒന്ന്, സാമൂഹ്യ ക്ഷേമ pension വിതരണം ചെയ്യുന്ന അറിയിപ്പ്. രണ്ട്, വിവിധ ക്ഷേമ pension ബോർഡുകളിലുള്ള ഉത്തരവ്. pension എഴുന്നൂറ്റി നാൽപ്പത് കോടി ആവശ്യമുണ്ട് വിതരണം ചെയ്യാൻ. സി സിയിൽ വരുന്ന, അതായത് ദേശീയ സാമ്പത്തിക സഹായമായ pension, വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension എന്നിങ്ങനെ ഉള്ള ഒട്ടേറെ പെൻഷനുകളും ഇതിൻ്റെ കൂടെ നൽകപ്പെടും. എട്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരം രൂപയാണ് ഈ pension വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള തുക. ഒരാൾക്ക് ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് വെച്ച അമ്പതോ അമ്പത് ലക്ഷത്തോളം ആളുകളാണ് വാർദ്ധക്യകാല pension വാങ്ങുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്ന് ഈ കേന്ദ്രവീതമുള്ളവർക്ക് അടുത്ത ആഴ്ച തന്നെ എല്ലാം കൂടെ ചേർത്ത് വിതരണം തുടങ്ങും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.